ഒന്ന് ഷൈൻ ചെയ്താലോ? പേപ്പർ, കത്രിക, പശ ഇത് മൂന്നും നിങ്ങളുടെ വീട്ടിലുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് കുറച്ച് ആളാവുള്ള വഴിയൊക്കെയാണ് ഇത്. ഒരു പേപ്പർ എടുത്ത് ദേ ഇതുപോലെ അങ്ങോട്ട് ജോയിൻ ചെയ്യുക. ഈ പേപ്പറിന്റെ സൈസ് 21 × 35 സെൻറ്റിമീറ്റർ ആണ്. കുറച്ച് ലെങ്ത്തിലെടുത്താൽ അത്ര നല്ലത്. എന്നിട്ട് ഇതേ പേപ്പർ അങ്ങോട്ട് മടക്കി യോജിപ്പിച്ച് 7 പേപ്പർ അതുപോലെ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് A4-ൽ ഇങ്ങനെ ഒരു ഡിസൈൻ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ പേപ്പറിലേക്ക് അതങ്ങോട്ട് പകർത്തണം. പകർത്തി വെട്ടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, മൊത്തത്തിൽ വെട്ടിയെടുത്താൽ പേപ്പർ ഓരോന്ന് ഓരോന്ന് അഴിഞ്ഞു പോരും. അതിന് പകരം ഈ ഡിസൈൻ്റെ 4 കോർണറും പേപ്പറായിട്ട് ജോയിൻ്റ് ആയിരിക്കണം, കണ്ടില്ലേ? എന്നിട്ട് ഇതുപോലെ 7 പേപ്പറും കട്ട് ചെയ്തിട്ട് ഓരോന്നിൻ്റെ മുകളിൽ ഓരോന്നായിട്ട് പശ വെച്ച് ഒട്ടിക്കണം, ദേ ഇതുപോലെ. എന്നിട്ട് ടോപ്പിലത്തെ പേപ്പറിൻ്റെ പൊക്കത്ത് നല്ല കട്ടിയുള്ള ഒരു നൂല് പിടിപ്പിക്കണം. ഈ നൂലിൻ്റെ കാര്യം എന്താണെന്ന് ഇപ്പം മനസ്സിലാവും, കണ്ടില്ലേ? ഇതാണ് ഐറ്റം. സ്റ്റാർ ഇല്ലാണ്ട് എന്ത് ക്രിസ്മസ്? വീട്ടുകാരുടെ മുന്നിൽ ഇപ്പം തന്നെ ഷൈൻ ചെയ്യാം. പേപ്പറും കത്രികയും പശ എടുത്ത് റെഡി ആയിക്കോ. എളുപ്പമുള്ള പരിപാടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.